vaikom satyagraha ശതാബ്ദി ആഘോഷത്തിന്റെ സമാപന സമ്മേളനം കേരള തമിഴ്നാട് സർക്കാരുകളുടെ സഹവർത്തിത്വത്തിന്റെയും മുഖ്യമന്ത്രിമാരുടെ സൗഹൃദത്തിന്റെയും വേദിയായി. തമിഴ്നാട് സർക്കാർ നവീകരിച്ച thanthaiperiyar സ്മാരകവും ഗ്രന്ഥശാലയും തമിഴ്നാട് മുഖ്യമന്ത്രി mkstalin ഉദ്ഘാടനം ചെയ്തു. കാലം ആവശ്യപ്പെടുന്ന ഫെഡറലിസത്തിന്റെ സ്വാഭിമാനം സംരക്ഷിക്കാൻ കേരളവും തമിഴ്നാടും നിലകൊള്ളുമെന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞു. സമത്വം എന്ന ആശയത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയ ബോധ്യം ഇനിയും വളരാൻ ഒന്നിച്ചു പോരാടണമെന്നായിരുന്നു mkstalin ന്റെ ആഹ്വാനം.
vaikom സത്യാഗ്രഹത്തിന്റെയും അതിലെ തന്തൈ പെരിയാറിന്റെ നെടുനായകത്വത്തിന്റെയും ഒരു നൂറ്റാണ്ടിന്റെ ഓർമ്മ അർഹിക്കുന്ന എല്ലാ പ്രൗഢിയിലുമായിരുന്നു ശതാബ്ദി ആഘോഷത്തിന്റെ സമാപനം. കേരളത്തിനുള്ളിൽ തമിഴ്നാട് സർക്കാർ ആതിഥ്യം വഹിച്ച പരിപാടിക്ക് വേദി മുതൽ കവാടം വരെ തമിഴ് ടച്ചായിരുന്നു. കേവലം വാക്കുകളിലുള്ള സഹകരണമല്ല, പ്രവൃത്തിയിൽ വെളിവാകുന്ന സൗഹൃദവും സഹകരണവുമാണ് കേരളവും തമിഴ്നാടും തമ്മിലെന്ന് pinarayivijayan.
അതിർവരമ്പുകൾക്കതീതമായ സഹവർത്തിത്വവും സഹകരണവുമാണ് vaikom സത്യാഗ്രഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ സഹവർത്തിത്വവും സഹകരണവും തുറന്നു കൊണ്ടുപോവുകയാണ് കേരളവും തമിഴ്നാടും ചെയ്യുന്നത്. കേരളത്തിൻ്റെ പ്രശ്നങ്ങളിൽ തമിഴ്നാടും തമിഴ്നാടിൻ്റെ പ്രശ്നങ്ങളിൽ കേരളവും പരസ്പരം കൈത്താങ്ങാവുന്നു. ആ നിലക്ക് സഹകരണാത്മക ഫെഡറലിസത്തിൻ്റെ യഥാർത്ഥ ദൃഷ്ടാന്തങ്ങളായാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളും മുന്നോട്ട് പോകുന്നത്. അത് കേവലം വാക്കുകളിൽ ഒതുങ്ങുന്ന സഹകരണമല്ല, മറിച്ച് പ്രവൃത്തിയിൽ വെളിവാകുന്ന സഹകരണമാണ്.
ഫെഡറലിസത്തിന്റെ സ്വാഭിമാനം സംരക്ഷിക്കാൻ കേരളവും തമിഴ്നാടും നിലകൊള്ളും. ആ സന്ദേശമാണ് vaikom സത്യാഗ്രഹത്തിൽ നിന്ന് പുതിയ കാലത്തേക്ക് ഏറ്റെടുക്കാനുള്ളതെന്നും മുഖ്യമന്ത്രി. വൈക്കത്തെ പെരിയാർ സ്മാരകം നവീകരിക്കാൻ തനിക്കായത് മഹാഭാഗ്യമെന്ന് mkstalin.
சமூக நீதியின் வரலாற்றையும்
ഇത് കാണാൻ ഈ നിമിഷം കലൈഞ്ചറില്ലെന്ന സങ്കടം മാത്രമാണ് നെഞ്ചിൽ.
இந்த நாள் பொன்னெழுத்துக்களால் பொறிக்கப்படும்.
സ്റ്റാലിൻ വികാരാധീനനായി.
பெரியார் தொடங்கிய திராவிடர் கழகத்தினுடைய தலைவர் ஐயா ஆசிரியர் அவர்களுடைய முன்னிலையில் பேரறிஞர் அண்ணா அவர்களால் தொடங்கப்பட்ட திராவிட முன்னேற்றக் கழக தலைவரான நான் தமிழ்நாட்டினுடைய முதலமைச்சர் என்ற பொறுப்போடு இந்த நினைவகத்தை திறந்து வைக்கிறது எனக்கு கிடைச்சிருக்கக்கூடிய மிகப்பெரிய வரலாற்று பெருமையாக அமைந்திருக்கிறது.
இந்த நேரத்தில் என் நெஞ்சின் அடி ஆழத்தில் ஒரு சின்ன வருத்தம் ஏற்பட்டிருக்கு. அது என்னன்னா, இந்த காட்சியை காண நம்முடைய முத்தமிழறிஞர் தலைவர் கலைஞர் அவர்கள் நம்மிடையே இல்லையே என்ற எண்ணம்தான் அந்த வருத்தத்துக்கு காரணம்.
vaikom ശതാബ്ദി ആഘോഷം ഒന്നിച്ചു നടത്താമെന്ന തന്റെ നിർദ്ദേശം അംഗീകരിച്ച pinarayivijayan നന്ദി. സമത്വം എന്ന ആശയത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയ ബോധം ഇനിയും വളരണം, അതിനിനിയും നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്നും തമിഴ്നാട് മുഖ്യമന്ത്രി.
vaikom நூற்றாண்டு விழாவை மிக சிறப்பாக நடத்தணும்னு நான் குறிப்பிட்டு பேசினேன். ரெண்டாயிரத்தி இருபத்தி மூணாம் ஆண்டு ஏப்ரல் ஒன்றாம் தேதி கேரள அரசின் சார்பில் மிக சிறப்பான விழாவாக ஏற்பாடு செஞ்சு என்னையும் அழைச்சிருந்தார் மாண்புமிகு முதலமைச்சர் pinarayivijayan அவர்கள். நூறு ஆண்டுகளுக்கு முன்னால இருந்ததை விட இப்போ சமூக ரீதியாகவும் அரசியல் வழியிலும் பொருளாதார சூழ்நிலையிலும் முன்னேறி இருக்கிறோம். ஆனா இவை போதாது, இன்னும் நாம் முன்னேறி போக வேண்டிய தூரம் நிறைய இருக்கு.
vaikom ബീച്ച് മൈതാനത്തിൽ ചേർന്ന സമ്മേളനത്തിൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി പതിനയ്യായിരത്തോളം പേർ പങ്കെടുത്തു. എട്ടേകാൽ കോടി രൂപ മുടക്കി തമിഴ്നാട് നവീകരിച്ച പെരിയാർ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് ഇരു മുഖ്യമന്ത്രിമാരും സമ്മേളനത്തിനെത്തിയത്. മുഖ്യമന്ത്രിമാർ മാത്രമല്ല, ഇരു സംസ്ഥാനങ്ങളിലും നിന്നായി ആറ് മന്ത്രിമാരും എം പിമാരും എം എൽ എമാരും ചീഫ് സെക്രട്ടറിമാരും അടക്കം ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം വൈക്കത്തെത്തി. ദ്രാവിഡർ കഴകം അധ്യക്ഷൻ കെ വീരമണിയായിരുന്നു മുഖ്യാതിഥി. തമിഴ്നാട് സർക്കാർ ആദ്യമായി ഏർപ്പെടുത്തിയ vaikom പുരസ്കാരം കന്നഡ എഴുത്തുകാരൻ ദേവനുരു മഹാദേവയ്ക്ക് ചടങ്ങിൽ വച്ച് സമ്മാനിച്ചു. അങ്ങനെ ഒരു നൂറ്റാണ്ട് മുമ്പ് കേരളം ആർജിച്ച ഇന്ന് മുറുകെ പിടിക്കുന്ന ആ മാനവിക ബോധത്തിന് നൂറ്റാണ്ട് തികയുന്ന വേളയിൽ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും സംയുക്ത അഭിവാദ്യം.
കേരളത്തിന്റെ നവോത്ഥാന രാഷ്ട്രീയ ചരിത്രത്തിന്റെ മാത്രമല്ല, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും ഗതിമാറ്റിയ സുപ്രധാനമായ സമരതീക്ഷ്ണമായ ഒരേട്. അതിന് നെടുനായകത്വം വഹിച്ച പെരിയാർ. ആ സമരതീക്ഷ്ണതയ്ക്ക് പൂർണ്ണമായും നീതി കൊടുക്കുന്ന തരത്തിലായിരുന്നു കേരള തമിഴ്നാട് സർക്കാരുകൾ സംയുക്തമായി സംഘടിപ്പിച്ച ശതാബ്ദി ദിനാഘോഷ സമാപന ചടങ്ങ്. വൈക്കത്ത് നിന്ന് ടീം ന്യൂസ് മലയാളം.